ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റവ കൊണ്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ട സാധനങ്ങൾ റവ, വലിയ ഉള്ളി, ക്യാരറ്റ്, തൈര്. രാവിലെ എളുപ്പം എളുപ്പം ചെയ്യാം. നമുക്ക് മാവ് കലക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ നിങ്ങളെല്ലാവരും ഫുള്ളായി കാണുന്നുണ്ട്, മറക്കരുത്. അതിലേക്ക് കടുക് ഇട്ടാണ്. അതിന് ശേഷം നമ്മൾ വലിയ ഉള്ളി, വലിയ ഉള്ളി നല്ല ചുവന്ന കളറാവുന്നവരെ നമ്മൾ അങ്ങനെ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ക്യാരറ്റ് ഇടുക. അങ്ങനെ അത്
അതവിടെ കളഞ്ഞില്ല. ഫോണെന്റെ കയ്യിലാ പോയി. മര്യാദ കൊണ്ടേച്ചാ.
അതിന് ശേഷം നമുക്ക് റവ ഇടണം. അങ്ങനെ അതും അങ്ങനെ ഇളക്കി കൊടുക്കും. നല്ല മുന്നര ഒന്നര അങ്ങനെ ഇളക്കി കൊടുക്കണം. നല്ല വറവ് ആവുന്നവരെ അങ്ങനെ ഇളക്കി കൊടുക്കുക. ഒന്ന് കളി നല്ല വറവായിക്കണേ. അതിന് ശേഷം നമുക്ക് അത് ബോളിലേക്ക് മാറ്റിയിടും. എന്നിട്ട് അതിനെ ഒരു കുറച്ച് തൈരൊക്കെ ഒഴിച്ചെടുക്കുക. വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി വേണമെങ്കിൽ ഇടാം. അങ്ങനെ ആക്കിയാലും നല്ല സ്വാദുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അടിപൊളിയാണ്. രാവിലെ എളുപ്പപ്പണിക്കൊക്കെ ഇങ്ങനെ പറ്റും. തലേദിവസം മാവ് കലക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുതിരാനുള്ള വെള്ളം വെക്കാം.
എന്നിട്ടെടുക്കാം.
എന്നാലേ നല്ല സോഫ്റ്റായി വരുള്ളൂ.
അങ്ങനെ അരമണിക്കൂർ അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലിക്ക് അതിന് ശേഷം നമുക്ക് കുറച്ച് അപ്പസോഡ ഇടുക. കുറച്ചിട്ടാൽ മതി, അധികം ആവില്ലേ. അതിന് ശേഷം നമുക്ക് അത്യാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും. അങ്ങനെ അരമണിക്കൂറിന് ശേഷം അങ്ങനെ ഇഡ്ഡലി പാത്രത്തിലേക്ക് കുറച്ചീശെ എണ്ണ പുരട്ടി കൊടുക്കണം ആദ്യം. എണ്ണ പിന്നെ ഒട്ടാതെ അതിന് എളുപ്പം കിട്ടും. അങ്ങനെ.
അതിന് ശേഷം നമുക്ക് ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചേക്ക് അതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുക. അങ്ങനെ അത് അടച്ചേക്ക്. അതിന് വെന്തതിന് ശേഷം നമുക്കത് അടിപൊളി സൂപ്പറായിക്കണം. നല്ല മയം വന്നിക്കണം. അതിന് ശേഷം നമുക്കത് ഓരോന്ന് പൊട്ടണമൊന്നുമില്ല, അങ്ങനെ എളുപ്പം കിട്ടുന്നുണ്ട്. അങ്ങനെ ചെയ്ത് നോക്കുക. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിക്കോളി. എളുപ്പം നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ എളുപ്പമാണ്. തലേദിവസം അങ്ങനെ ആട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരമണിക്കൂർ കൊണ്ട് നമുക്കെല്ലാം ചെയ്യാം. അങ്ങനെ ഇഡ്ഡലി റെഡി. അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അതിന്റെ നമുക്ക് അപ്പം ചുട്ട് വെക്കാം. അപ്പം ചുട്ടാലും ഇങ്ങനെ അടിപൊളിയാണ്. ചട്ടിമ്മ അങ്ങനെ ഒട്ടൊന്നുമില്ല, എളുപ്പം കിട്ടുന്നുണ്ട്. അടിപൊളി. അങ്ങനെ മറിച്ചിട്ടിട്ട് ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കിക്കൊണ്ടിട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അടിപൊളിയാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക, വീഡിയോ കാണാതെ പോകരുത് പ്ലീസ്. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണണം. അങ്ങനെ അടിപൊളിയായിരിക്കും.
അങ്ങനെ നമുക്ക് അപ്പം ചുട്ടത് അങ്ങനെ നോക്കി നോക്കി അടിപൊളി.